ശ്രീമന്നാരായണീയം ദശകം പതിനൊന്ന്, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി, ശ്ലോകം പത്ത്. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്ത്യൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്നീ രണ്ട് രാക്ഷസന്മാരില് ഹിരണ്യാക്ഷൻ തനിക്ക് പറ്റിയ എതിരാളിയെ അന്വേഷിച്ച് നടന്നു യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, യുദ്ധക്കൊതിയനായിട്ട്. പക്ഷേ എതിരാളിയെ കിട്ടാതെ വന്നപ്പോൾ ഭഗവാന്റെ പ്രിയപത്നിയായ ഭൂമിദേവിയെ വെള്ളത്തിലേക്ക് കൊണ്ടുപോയി മുക്കി താഴ്ത്തി വെച്ചു. അഹങ്കരിച്ച് അട്ടഹസിച്ചുകൊണ്ട് ഗദയുമായിട്ട് പാഞ്ഞു നടന്നു. ഭഗവാൻ തൻ്റെ പ്രിയപത്നിയെ അപഹരിച്ചു കൊണ്ടുപോയി ഒളിപ്പിച്ചു വച്ചപ്പോൾ തീർച്ചയായിട്ടും യുദ്ധത്തിനായിട്ട് ഹിരണ്യാക്ഷന്റെ അടുത്തേക്ക് ചെല്ലും എന്ന് അവൻ ധരിച്ചിരുന്നു. തഥ അപ്പോൾ ജലേശാത്, ജലേശൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലത്തിന്റെ അധിപൻ, അതായത് വരുണൻ. വരുണനിൽ നിന്ന്, ജലേശാത് വരുണനിൽ നിന്ന് ഭവന്തം അവിടത്തെ സദൃശം നിശമ്യ തനിക്കൊത്തവനാണ് എന്ന് നിശമ്യ അറിഞ്ഞിട്ട് കേട്ടിട്ട് വരുണൻ പറഞ്ഞു കൊടുത്തു, ഭഗവാനാണ് നിനക്ക് പറ്റിയ എതിരാളി എന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അത് കേട്ടിട്ട് ത്വാം നിന്തിരുവടിയെ ഗവേഷയൻ തിരഞ്ഞുകൊണ്ട് അന്വേഷിച്ചുകൊണ്ട് ബഭ്രാമ കറങ്ങി നടന്നു, ഓടി നടന്നു. ഭഗവാൻ തനിക്കൊത്ത എതിരാളിയാണ് എന്ന് വരുണനും കൂടി പറഞ്ഞപ്പോൾ ഹിരണ്യാക്ഷൻ ആ ഭഗവാനെ അന്വേഷിച്ച് ഓടിപ്പാഞ്ഞ് നടന്നു. ഹിരണ്യാക്ഷൻ യുദ്ധത്തിന് ഓടി നടക്കുന്നതിനിടയിൽ, യുദ്ധത്തിന് പറ്റിയ എതിരാളി അന്വേഷിച്ച് ഓടി നടക്കുന്നതിനിടയിൽ വരുണ രാജധാനിയിൽ, വിഭാവരി, അതാണ് വരുണ രാജധാനി, അവിടെ ചെന്ന് വരുണനെ പോരിനായിട്ട് വിളിച്ചു. അപ്പൊ വരുണൻ പറഞ്ഞു, ഞാനിപ്പോ യുദ്ധമൊന്നും ചെയ്യാറില്ല, യുദ്ധമൊക്കെ വേണ്ടാന്ന് വെച്ചു. ഹിരണ്യാക്ഷന് പറ്റിയ എതിരാളി വിഷ്ണു മാത്രമേ ഉള്ളൂ എന്ന് വരുണൻ പറഞ്ഞു. അതനുസരിച്ചാണ് ഹിരണ്യാക്ഷൻ വിഷ്ണുവിനെ തിരഞ്ഞ് നടക്കാൻ തുടങ്ങിയത്.
ഇവിടെ ഭക്തിയില്ലാത്തവനാണ് ഹിരണ്യാക്ഷൻ. അപ്പോ പിന്നെ എങ്ങനെ ഭഗവാനെ കാണാൻ പറ്റും പെട്ടെന്ന്? ഇവിടെ വിദ്വേഷഭക്തി, അതായത് ദേഷ്യത്തോടു കൂടിയുള്ള ആ ഭക്തി, അത് ഹിരണ്യാക്ഷനിൽ ഉണ്ടാകുന്നത് നാരദന്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്താണ്. അടുത്ത ദശകത്തിലാണത് പറയുന്നത്. ആ നാരദന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഭഗവാനോടുള്ള കോപമാണ്, കോപം മൂലമുള്ള ഭക്തിയാണത് വരുന്നത്. ആ സമയത്ത് ഭഗവാനെ കാണാൻ ഇടവരികയും ചെയ്യും. കൃപാനിധി, ദയാസിന്ധുവായ കാരുണ്യശാലിയായ മരുതാലയേശ ഗുരുവായൂരപ്പ, ഭക്ത്യൈക ദൃശ്യ, ഭക്തന്മാർക്കു മാത്രം ദൃശ്യ കാണാൻ പറ്റുന്ന സ ആ ത്വം നിന്തിരുവടി രോഗാൻ നിരുന്ധി, രോഗങ്ങളെ തടുക്കേണമേ, എൻ്റെ രോഗങ്ങളെ തടുക്കേണമേ. ഭക്തന്മാർക്കു മാത്രമല്ലേ കൃപാനിധിയായിട്ടുള്ള ദയാലുവായിട്ടുള്ള ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങേ കാണാൻ പറ്റുള്ളൂ. ആ നിന്തിരുവടി ഗുരുവായൂരപ്പ എൻ്റെ രോഗങ്ങളെ തടുക്കേണമേ. ഇവിടെ ഹിരണ്യാക്ഷനെ പോലെ ഭയങ്കരന്മാരായിട്ടുള്ള ചില രോഗങ്ങൾ തങ്ങൾക്ക് പറ്റിയ, തങ്ങൾക്ക് കുടിയേറാൻ പറ്റിയ, താമസിക്കാൻ പറ്റിയ എതിരാളിയെ തേടി നടക്കുന്നുണ്ട് അവരെ ആക്രമിക്കാനായിട്ട്. അങ്ങനെ ഒരു രോഗം, അതായത് ഭയങ്കരന്മാരായിട്ടുള്ള ഹിരണ്യാക്ഷനെ പോലെ ഭയങ്കരന്മാരായിട്ടുള്ള ചില രോഗങ്ങൾ, അപ്പൊ അങ്ങനെ ഒരു രോഗം തന്നെയും കടന്ന് പിടികൂടിയിരിക്കുകയാണ്. ഭഗവാനെ അവിടുന്ന് കനിഞ്ഞ് ആ രോഗത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂരിവിടെ പ്രാർത്ഥിക്കുകയാണ് ഭഗവാൻ ഗുരുവായൂരപ്പനോട്. നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം, എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് നല്ലത് വരുത്തണേ, അനുഗ്രഹിക്കണേ എന്ന്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.